തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങളുൾപ്പെടെ ബി ജെ പി ഇത്തവണ കേരളത്തിൽ അഞ്ച് സീറ്റുകളിൽ ബി ജെ പി വിജയിക്കുമെന്ന് സംസ്ഥാന ബി ജെ പി വക്താവ് എം എസ് കുമാർ. സംസ്ഥാനത്ത് അഞ്ച് മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് ബി ജെ പി. സംസ്ഥാനത്ത് പോളിംഗ് ശതമാനം കൂടിയത് പിണറായി വിജയനെതിരായ വിധിയെഴുത്താണ്. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ഉൾപ്പെടെ അഞ്ച് സീറ്റുകളിൽ ബി ജെ പി വിജയം നേടും. തീരദേശ മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം കൂടിയത് ജയസാധ്യതയെ ബാധിക്കില്ലെന്നും ബി ജെ പി സംസ്ഥാന വക്താവ് എം എസ് കുമാർ വ്യക്തമാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും പോളിംഗ് ശതമാനം കൂടിയത് ബി ജെ പിക്ക് അനുകൂലമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സ്ത്രീകളുടെ വോട്ടിലാണ് അധിക പ്രതീക്ഷ. ശബരിമല വിഷയം തന്നെയാണ് കാരണം. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ജയം ഉറപ്പിച്ച മട്ടാണ്. തീരദേശ മേഖലകളിൽ വൻതോതിൽ പോളിംഗ് ശതമാനം കൂടിയത് ന്യൂനപക്ഷങ്ങളുടെ ധ്രുവീകരണമല്ലെന്നും വിലയിരുത്തലുണ്ട്. വൻതോതിൽ വോട്ട് ശതമാനം കൂട്ടി കരുത്തു തെളിയിക്കാമെന്നാണ് ബി ജെ പി കരുതുന്നത്. തിരുവനന്തപുരത്തെ പല സർവേകളും നേരത്തെ കുമ്മനം രാജശേഖരന് അനുകൂലമായിരുന്നു. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരള ചരിത്രത്തിൽ തന്നെ വൻ റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തിയാണ് പൂർത്തിയാക്കിയത്. വൻ ത്രികോണ മത്സരം അരങ്ങേറിയ പല ജില്ലകളിലും മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിലാണ്. എന്നാൽ അത്തരം സർവേകളെ ഞെട്ടിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഉണ്ടാവുക എന്നതാണ് പല സാമൂഹ്യ നിരീക്ഷകരും വിലയിരുത്തുന്നത്. കേരളത്തിലെ നിലവിലെ ഭരണരീതികളും ജ്വലിച്ചു നിന്ന ശബരിമല പ്രവേശനവുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ആളുകളെ ബാധിച്ചിട്ടില്ല എന്ന് വിലയിരുത്തുമ്പോഴും പലരും തങ്ങളുടെ സമുദായങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള വോട്ടിംഗ് ആണ് രേഖപ്പെടുത്തിയത് എന്നറിയുന്നു. രാത്രി വൈകുവോളവും നിന്ന് വോട്ട് ചെയ്ത ജനത്തിരക്ക് നിഷേധ വോട്ടുകളുടെ കുറവ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന അമ്മമാരും വയസ്സായ അമ്മൂമ്മമാര് പോലും വളരെ ആവേശത്തോടെയാണ് സമ്മതിദാനാവകാശം പൂർത്തീകരിക്കാനായി വന്നത്. രണ്ടായിരത്തി പതിനാലിനേക്കാൾ വളരെ വലിയ ശതമാനം പോളിംഗ് ആയിരുന്നു കേരളത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. News desk karma news.